ഞങ്ങൾ ഹൗസിംഗ് കോളനിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു നേരം വൈകി കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വൈകി. അപ്പോൾ ഒരു കറി മേടിക്കാനായിട്ട് മോനെ പുറത്തേക്ക് വിട്ടാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വെച്ചിട്ട് ഈ കറി മേടിച്ച് വരുമ്പോൾ പട്ടി പുറകെ നിന്ന് ഓടി വന്ന് കടിക്കുകയായിരുന്നു.
എവിടെ വെച്ച്? ബസ് സ്റ്റാൻഡ് അവിടെ?
ബസ് സ്റ്റാൻഡിൽ നിന്ന് നിർമ്മല കോളേജിൻ്റെ ആ റോഡിലേക്ക്.
ആ റോഡിൽ. എന്ത് പട്ടി? ഏത് വെള്ള, ഒരു വെള്ള നിറത്തിലുള്ള പട്ടി?
ആ, ഒരു പെൺപട്ടിയല്ല, ആ പെൺപട്ടി.
ഇഞ്ചക്ഷൻ എടുത്തത്?
ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ മുന്നേ ഒരു 1.5 വർഷം മുമ്പ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അവിടെ വെച്ചിട്ട് അവനെ പട്ടി അടിച്ചിരുന്നു സ്കൂളിൽ പോകുന്ന സമയത്ത്.
അത് ശരി.
അപ്പം അന്ന് ഇവിടെ വന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്താണ്.
ഓ.
അപ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെ നോർമൽ ഇഞ്ചക്ഷൻ എടുത്തിട്ട് തിരിച്ചു വിട്ടതാ. പിന്നെ ഇപ്പോൾ ആ പട്ടി ഒരുപാട് പേരെ കടിച്ചു എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് പേര് വന്നപ്പോൾ അവർ പറഞ്ഞു തന്നാൽ തിരിച്ചു വരാൻ പറഞ്ഞ് ഞങ്ങളെ തിരിച്ച് വിളിച്ച് ഇപ്പോൾ ആ 4 ഡോസ് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള ഇതിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് പട്ടി ഭയങ്കര ശല്യമാണ്. അതിൻ്റെ നടപടികൾ അധികാരികളുടെ മുന്നിൽ ഇത് എത്തിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് അജിത്ത്. ഞാൻ നടന്നു വരുമ്പോഴാണ് എന്നെ പട്ടി കടിച്ചത്.
സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന്?
ആ, സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് എടുക്കണ വഴിയുടെ അവിടെയാണ് പട്ടി ഉണ്ടായിരുന്നത്. പട്ടി അവിടെ വെച്ച് ഞാൻ നടന്നു വരുമ്പോൾ നമ്മൾ ശല്യം ചെയ്യാതിരുന്ന പട്ടിയാണ് നമ്മളെ കടിക്കാൻ വന്നത്.
എവിടെ കടിച്ചേണ്ട?
എൻ്റെ കാലിൻ്റെ തുടയിലാണ് കടിച്ചത്.
ഓ.
ഞാൻ ഓസ്കാറിൽ വർക്ക് ചെയ്യുന്നു.
ആ.
വേസ്റ്റ് എടുക്കാനായിട്ട് പോയതാ കാന്താരി ഹോട്ടലിൽ നിന്ന്.
ഓ.
അപ്പോഴാണ് പട്ടി, ഒരു കുഞ്ഞു പട്ടിയായിരുന്നു അവിടെ നിൽക്കണ്ടായിരുന്നു. പട്ടി കടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പോയി വേസ്റ്റ് എടുക്കാൻ പോയപ്പോ അടുത്തേക്ക് ഓടി വന്നു. അങ്ങനെ പിടിച്ച് കടിക്കായിരുന്നു.
എവിടെയൊക്കെ?
കാലുമീൻ കടിച്ചു, പിന്നെ തടഞ്ഞു കഴിഞ്ഞപ്പോ കൈമ പിടിച്ച് കടിച്ചു, പിന്നെ ചുരിദാറിന്റെ അത് കീറിയിട്ടുണ്ട്.
ഓ, അത് ശരി. പട്ടിക്ക് അങ്ങനെ വേറെ ഇങ്ങനെ വെള്ളമൊലിക്കുക അങ്ങനെ?
അല്ല, അങ്ങനെയൊന്നും കണ്ടില്ല. കുഞ്ഞു പട്ടിയാ.
ചെറിയ പട്ടിയാണ്.
ചെറുതത്രേ ഉള്ളൂ. അതത് കടിക്കുന്നു നമ്മളൊട്ടും വിചാരിച്ചില്ല.
ഇങ്ങനെ വേസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട് അങ്ങനെ ആദ്യമായിട്ടുള്ള?
അങ്ങനെ പട്ടികളെ കാണാറില്ല, ഞങ്ങൾ സൂക്ഷിച്ച പോവാറ്. ഇതിപ്പോ ആ കുഞ്ഞു പട്ടി ആയതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിച്ച് വരുന്ന കടിക്കാൻ വരുന്ന പ്രതീക്ഷയില്ല. ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായവരായാലും അതങ്ങനെ പ്രതീക്ഷിച്ചില്ല അവര്.
നമ്മൾ റോഡിലെ കൂടെ നടന്നു പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ, ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ നിന്ന് നടന്നു വരുന്ന സമയത്ത് ബാക്കിലെ വന്ന് നായ കടിച്ച് പോയി, ഓടിപ്പോയി.
എവിടെ?
പിന്നെ നടക്കാൻ പറ്റത്തില്ല, കുറച്ച് കടച്ചിലായി. പിന്നെ അവിടെ നിന്ന് അങ്ങനെയൊക്കെ നടന്നിട്ട് മെല്ലെ നടന്നിട്ട് കടയിൽ വന്നിട്ട് ആളെയും കൂട്ടി വന്നു. ആളില്ലാണ്ട് പറ്റില്ല, ആളെയും കൂട്ടി ഇങ്ങോട്ട് വന്നു.
എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി നഗരസഭാ അതിർത്തിയിൽ തെരുവ് നായ്ക്കളിൽ നിന്നും കടിയേൽക്കുന്നത് ഒരു പതിവ് കാഴ്ചയായിട്ട് മാറിയിരിക്കുകയാണ്. ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ എല്ലാ ദിവസവും കാലത്ത് വന്നു കഴിഞ്ഞാൽ പട്ടി കടിച്ചവരുണ്ടോ, പട്ടി കടിച്ചവരുണ്ടോ, അത്താഴ പ്രശ്നക്കാരുണ്ടോ, അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ് പട്ടി കടിച്ചവരുണ്ടോ, പട്ടി കടിച്ചവരുണ്ടോ എന്ന് ചോദിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് മാധ്യമപ്രവർത്തകർക്ക്. ഇന്നിപ്പോൾ 4 പേർക്കാണ് കടിയേറ്റിട്ടുള്ളത്. അതിൽ 13 വയസ്സുള്ളൊരു കുട്ടിക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഈ കടിക്കുന്ന പട്ടി പ്രധാനമായിട്ടും ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് നിർമ്മല കോളേജിലേക്ക് പോകുന്ന റോഡിൽ ഒരു ഓവിൽ ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങളെ ആരോ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ആ പട്ടിയാണ് ഇപ്പോൾ അക്രമാസക്തമായിട്ട് കടിക്കുന്നത്.
ഈ 13 വയസ്സുള്ള കുട്ടി അവന് 1.5 വർഷം മുന്നേ ഇതേ ഭാഗത്തു നിന്നും കടിയേറ്റിട്ടുള്ളതാണ്. സെയിൻറ്റ് മാത്യു 13 വയസ്സ്, son of Jomon VM, housing colony. 1.5 വർഷം മുന്നേ പട്ടികടി ഏറ്റിട്ട് വാക്സിൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വാക്സിൻ എടുക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും കുറേ പേരെ കടിക്കുന്ന ഒരു പട്ടി ആയതുകൊണ്ട് വീണ്ടും വാക്സിൻ എടുക്കാൻ പറഞ്ഞു. പക്ഷേ ടെസ്റ്റ് ഡോസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അലർജിയുണ്ട്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി. രണ്ടാമത്തത് ഒരു ഹരിതകർമ്മ സേനാംഗമായിട്ടുള്ള സരസ്വതി, 50 വയസ്സ്, മാട്ടാലയ്ക്കൽ വീട്, പടിഞ്ഞാറ ചാലക്കുടി. അവർ കാന്താരി ഹോട്ടലിൻ്റെ അടുത്തുള്ള ഭാഗത്തേക്ക് വേസ്റ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. വേസ്റ്റ് എടുക്കാൻ പോകുന്ന സമയത്താണ് വേറെ ഒരു പട്ടി, ഒരു ചെറിയ പട്ടി വന്ന് കടിക്കുന്നത്. അതുപോലെ ഓസ്കാർ ഫ്ലെക്സ് സെൻ്ററിലെ തൊഴിലാളിയായിട്ടുള്ള അജിത്ത്, 49 വയസ്സ്, കോടശ്ശേരി വീട്ടിൽ അജിത്ത്, മേട്ടിപ്പാടത്താണ് വീട്. അയാൾ ഈ പറയുന്ന റോഡിലൂടെ തന്നെ പോകുമ്പോൾ നായ വന്ന് കടിക്കുകയായിരുന്നു. മാളയിൽ നിന്നും ഇവിടെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അവിടെ വന്നിറങ്ങി നടന്നു പോവുകയായിരുന്ന സജീവൻ, 56 വയസ്സ്, പ്രഭാത് വീട്ടിൽ മാള, ഈ അഡ്രസ്സിലുള്ള ആൾക്കും കടിയേറ്റിട്ടുണ്ട്. 4 പേർക്കാണ് ഇന്ന് ഈ തെരുവുനായ്ക്കളിൽ നിന്നും കടിയേറ്റിട്ടുള്ളത്. ഈ ചാലക്കുടി പട്ടണത്തിൻ്റെ ഈ സ്ഥിതി അതീവ പരിതാപകരമാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിഫ സന്തോഷ് ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം പട്ടികടിയേറ്റപ്പോൾ ഈ തെരുവുനായ്ക്കൾ അവിടെ നിന്ന് മാറ്റാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ കിട്ടിയിട്ടില്ല. നായ്ക്കൾ പല സ്ഥലങ്ങളിലും കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്ഥിരമായിട്ട് ഈ ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലേക്ക് പട്ടികടിയേറ്റ് വരുന്നവരുടെ എണ്ണം ഓരോ ദിവസം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം 3 ആണെങ്കിൽ 4, 5 ഇങ്ങനെയാണ് പോക്ക്. ഇതിനൊരു നിയന്ത്രണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത് ജനങ്ങൾക്ക് വലിയ ദുരിത കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ഈ കടിയേക്കുന്നത് മുതിർന്നവരുടെ കാര്യം പോട്ടെ, ഈ കുട്ടികൾക്ക് കടിയേക്കുന്നതോടുകൂടി അവർക്ക് ഏൽക്കുന്ന മാനസികമായിട്ടുള്ള ആഘാതം, പേടി, ഇതൊക്കെ വലിയ സംഭവങ്ങളാണ്. വയോധികരായിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെ കടിയേറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഹരിതകർമ്മസേനാംഗമായിട്ടുള്ള ഒരു വീട്ടമ്മയ്ക്ക് പോലും കടിയേറ്റിരിക്കുന്നു. ഒരു കാലത്ത് വേസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ ആദ്യത്തെ അനുഭവമാണെന്നാണ് പറഞ്ഞത്. ഇത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ നഗരസഭാ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ വിഷയത്തിൽ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
ഇന്നിപ്പോൾ രണ്ടുപേരെ പട്ടി കടിച്ച് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്ന് അവർ ഇഞ്ചക്ഷൻ ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട്. രാവിലെ അവർ ജോലിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു അജിത്ത് എന്ന് പറയുന്ന ചേട്ടന്, അതൊരു പ്രസവിച്ച് കിടക്കുന്ന ഒരു പട്ടിയാണ്. നമ്മൾ 2-3 ദിവസം മുൻപ് നമ്മുടെ ക്യാച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു പട്ടീനെ പിടിക്കാനായിട്ട്. അപ്പോൾ ഈ പട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ ട്രൈ ചെയ്തു. ഒരു 3-5 മണിക്കൂറോളം ഈ പട്ടീനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ തമ്പ് ചെയ്തതാണ്. അപ്പോൾ അത് പ്രസവിച്ച് കിടക്കണ കാരണം കൊണ്ട് ആ ഓടയുടെ ഉള്ളിലാണ് കിടക്കണത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളും ഓടയുടെ ഉള്ളിൽ തന്നെയാണ് കിടക്കണത്. അപ്പോൾ ഈ പട്ടി ഓടയുടെ ഉള്ളിലേക്ക് ഓടിപ്പോയോന്ന് അറിയില്ല. പിന്നെ 2 ദിവസത്തിന് ശേഷമാണ് ഇന്നിപ്പോൾ ആ പട്ടി വന്നിട്ട് ഇപ്പോൾ രണ്ടുപേരെ കടിച്ചിരിക്കുന്നത്. നമ്മൾ ക്യാച്ചേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. അവരെത്രയും പെട്ടെന്ന് വരും. അതിന് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കും.